ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഡൽഹിയിലെ മലയാളി വോട്ടുകൾ ഇന്ത്യ മുന്നണിക്കുറപ്പിക്കാൻ മുന്നിട്ടിറങ്ങി ഇടുക്കിയിലെ കെഎസ്യു പ്രവർത്തകർ. കെഎസ്യു ഇടുക്കി ജില്ലാ വൈസ് പ്രസിഡന്റ് ഗുണശേഖരന്റെ നേതൃത്വത്തിലുള്ള വിദ്യാർത്ഥികളാണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചത്.
ഡൽഹിയിലെ കോൺഗ്രസ് വാർ റൂമിൽ പ്രത്യേകം തയ്യാറാക്കിയിരിക്കുന്ന കോൾ സെന്ററുകളിൽ നിന്നും ഓരോ വോട്ടർമാരെയും നേരിട്ട് വിളിച്ചാണ് വോട്ടുകൾ ഉറപ്പാക്കുന്നത്. തിരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം ജനങ്ങളെ നേരിട്ട് മനസ്സിലാക്കിക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം.
സൗത്ത് ഇന്ത്യൻ ഔട്ട്റീച്ച് സെല്ലിന്റെ ഭാഗമായാണ് ഞങ്ങളുടെ പ്രവർത്തിക്കാൻ ഈ ഡൽഹിയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. കേരളത്തിൽ നിന്നും 50-ഓളം പ്രവർത്തകർ, യൂത്ത് കോൺഗ്രസും കെഎസ്യു പ്രവർത്തകരായ 50-ഓളം പ്രവർത്തകരാണ് ഡൽഹിയിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. കേരളത്തിൽ നിന്നും കെപിസിസി പ്രസിഡന്റ് കെ സുധാകരൻജിയുടെ നിർദ്ദേശപ്രകാരം ഡൽഹി പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ വാർ റൂമിലാണ് ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ നിന്നും വർഷങ്ങളായി ഈ ഡൽഹിയിൽ സ്ഥിരതാമസക്കാരായ മുഴുവൻ 10 ലക്ഷത്തോളം മലയാളി വോട്ടർമാരുണ്ട്. അവരെ മുഴുവനും ഫോണിൽ കൂടി നേരിട്ട് വിളിച്ച് ഇലക്ഷന്റെ വിവരങ്ങളും സ്ഥാനാർത്ഥിയുടെ വിവരങ്ങളും മുന്നണിയുടെ വിവരങ്ങളും എല്ലാം പറഞ്ഞുകൊണ്ട് ഇന്ത്യ മുന്നണിക്കായി വോട്ട് അഭ്യർത്ഥിക്കുന്ന പ്രവർത്തനമാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
കോൺഗ്രസിന്റെ മാത്രമല്ല, ആം ആദ്മി പാർട്ടിയുടെയും വോട്ടുകൾ കൃത്യമായി പ്രവർത്തകർ ഉറപ്പാക്കുന്നു. ഡൽഹിയിൽ 10 ലക്ഷത്തോളം മലയാളി വോട്ടർമാരാണുള്ളത്. രാജ്യത്ത് ഭരണമാറ്റമുണ്ടാകുമെന്ന് ആളുകളുടെ പ്രതികരണത്തിൽ നിന്ന് വ്യക്തമാവുന്നുണ്ടെന്ന് ഇവർ പറയുന്നു. കഴിഞ്ഞ 10 ദിവസങ്ങളായി കെഎസ്യു ഇടുക്കി ജില്ലാ വൈസ് പ്രസിഡന്റ് ഗുണശേഖരന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികളായ അഭിനോഷ് ഷെലൈറ്റ്, ടോംജോ ജോസഫ്, അഡോൺ ഷെലൈറ്റ് തുടങ്ങിയവർ ഡൽഹിയിലെത്തി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുകയാണ്.